ഹായ്, ഹലോ, എല്ലാവർക്കും അഗ്ര മെഷീൻ പോയിന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു മൂന്ന് ബ്രാൻഡിലുള്ള കോർഡ്ലെസ് ഗ്രാസ് കട്ടിംഗ് മെഷീന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് മൂന്ന് ബ്രാൻഡിലാണ് ഇത് വരുന്നത്. സൂപ്പർ സ്റ്റീൽ ഉണ്ട്, ഐബൽ ഉണ്ട്, ingco ഉണ്ട്. ഇത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന മെഷീൻ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഈ ഇൻഗോയുടെ കാര്യങ്ങളാണ് ഞാനിപ്പോ ആദ്യം ഓപ്പൺ ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഗോയുടെ ബ്രാൻഡ് ഞാൻ തന്നെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പൊ അത് തന്നെ നിങ്ങൾക്കും പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇത് രണ്ടും മാറ്റി വെച്ചതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് ഇതിലെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നാലായിരത്തി എണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഈ ഒരു മെഷീൻ നമുക്ക് വീട്ടിലെ പരിസരത്തൊക്കെ ഉള്ള ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വെട്ടി നീക്കാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് കൂടുതലും വീട്ടിലെ പറമ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന പെണ്ണുങ്ങൾക്കായിരിക്കും കൂടുതൽ ഉപകാരപ്പെടുക. കാരണം വലിയ കാട് വെട്ടുന്ന മെഷീനൊക്കെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് തരാനായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കത് ചെയ്ത് കിട്ടുന്നുണ്ടാവില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത്. അപ്പൊ ഇങ്ങനെ ഒരു മെഷീൻ നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് സ്വയം ഇതൊക്കെ ചെയ്ത് നമ്മുടെ പറമ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഡൊമസ്റ്റിക് യൂസിന് വേണ്ടിയിട്ടാണ് ഇത് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഒന്ന് എല്ലായിടത്തും നമുക്ക് പുറത്തേക്ക് വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കാണിക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഇനി എന്തൊക്കെ എന്തൊക്കെയാന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മുടെ മെഷീൻ. ഇതിനെ കുറിച്ച് നമുക്ക് ലാസ്റ്റ് പറയാം. അതിന് മുൻപ് ഇതിലുള്ള ബാക്കി സാധനങ്ങൾ കൂടെ നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കണ്ണിന്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇവർ ഇതിനകത്തൊരു ഗൂഗിൾസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുല്ല് വെട്ടുന്ന സമയത്ത് നമ്മുടെ കണ്ണിലേക്ക് പൊടിയൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൂഗിൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ വരുന്നത് ഇതൊരു സേഫ്റ്റി ഗാർഡ് ആണ്. ഇത് നമുക്ക് ഈ മെഷീന്റെ ഫ്രണ്ടിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് പുല്ല് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റി ഗാർഡാണ്. ഇത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സ്ക്രൂ ഉപയോഗിച്ച് നമുക്ക് ഇതിന്റെ ഫ്രണ്ടിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ വരുന്നത് നമുക്ക് കയ്യിൽ പിടിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് സ്റ്റാൻഡ്. ഇത് നമ്മൾ മെഷീന്റെ ഈ ഭാഗത്തായിട്ട് ഇത് സ്ക്രൂ ഉണ്ട്. ഇത് ഉപയോഗിച്ചത് ഈ സ്ക്രൂ ഉപയോഗിച്ച് ഇവിടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൽ പിടിച്ചിട്ട് വേണം കാട് വെട്ടാനായിട്ട്. അപ്പൊ ഇത് നമുക്കിവിടെ വെക്കാം. പിന്നെ വരുന്നത് നമ്മുടെ കൈയുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് രണ്ട് ഗ്ലൗസ് വരുന്നുണ്ട്. കൈക്ക് പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലൗസ് വരുന്നുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് അവരുടെ ഇൻസ്ട്രക്ഷൻ മാനുവൽ കാര്യങ്ങളൊക്കെയാണ്. ഇത് നമുക്കിവിടെ വെക്കാം. പിന്നെ ഇതിന്റെ കൂടെ വരുന്നത് നമ്മുടെ ബാറ്ററിയാണ്. ഇത് ഇരുപത് വോൾട്ടിന്റെ ബാറ്ററിയാണ് വരുന്നത്. ഇത് നമുക്ക് മെഷീനിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർജർ. ഈ ബാറ്ററി നമ്മൾ എടുത്തിട്ട് ഇതിന്റെ ഈ ഒരു ഇവിടെ ഒരു പിന്ന് പോലെ വരുന്ന ഈ ഒരു ഭാഗം ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ ബാറ്ററിയുടെ ചാർജ് ഒക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതിന്റെ ഇവിടെ ചാർജിങ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലിങ്ങനെ പ്രസ് ചെയ്ത് നോക്കി അറിയാം. ദേ ഈ ഒരു ഗ്രീൻ ലൈറ്റ് വരുന്നതാണ് ഇതിനകത്ത് ചാർജ് അറിയുന്നത്. മൂന്ന് കട്ടയുണ്ടെങ്കിൽ നമ്മുടെ ചാർജ് മുഴുവനായിട്ടും ഉണ്ട്. ചാർജ് കുറയുന്നതിനനുസരിച്ച് ഇതിന്റെ ഗ്രീൻ ഇങ്ങനെ മാറി മാറി വരും. ഇതിലിപ്പോ ഒരു കട്ടയുടെ ചാർജേ ഉള്ളൂ കേട്ടോ. ഇതാണ് ബാറ്ററിയുടെ കാര്യങ്ങൾ. ഇത് നമുക്കിവിടെ വയ്ക്കാം. ഇനി നമുക്ക് മെഷീനിലേക്ക് വരാം. മെഷീനിലേക്ക് വരുമ്പം മെഷീൻ്റെ ഈ ഒരു ബാക്ക് സൈഡിലാണ് നമ്മൾ ഈ ബാറ്ററി അറ്റാച്ച് ചെയ്യുന്നത്. അത് നമ്മൾ നേരത്തെ ചാർജ് ചെയ്യാനായിട്ട് കൊടുത്ത പോലെ തന്നെ ഈ ഒരു ക്ലിപ്പ് വരുന്ന ഭാഗം ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇതിലേക്ക് അറ്റാച്ച് ആവും. ഊരി എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഇവിടെ കാണുന്ന ഈ ഒരു ക്ലിപ്പിൽ ഒന്ന് പ്രസ് ചെയ്യുക, തിരിച്ച് ബാക്കോട്ട് വലിക്കുക. അപ്പൊ നമുക്ക് ഊരി എടുക്കാനും സാധിക്കും കേട്ടോ. ഇതാണ്. പിന്നെ ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഹാൻഡിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഹൈറ്റിനനുസരിച്ച് നമുക്ക് ഇതിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ കൂട്ടാനും അതുപോലെ തന്നെ ഇങ്ങനെ കുറയ്ക്കാനും സാധിക്കും. പിന്നെ നമ്മുടെ മെഷീന് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഇതിന്റെ ഈ ഒരു ഹാൻഡിൽ വരുന്ന ഈ ഒരു ഭാഗത്ത് ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. ഈ ഒരു സ്വിച്ചും ഇതിന്റെ ദേ ഇവിടെ ഒരു ഗിയർ പോലത്തെ സ്വിച്ച് വരുന്നുണ്ട്. ഇതുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യുന്നത്. ഈ ഒരു വിരൽ ഉപയോഗിച്ച് ഇതിനെ മുന്നോട്ട് കൊടുത്തിട്ട് ഈ കൈ ഉപയോഗിച്ച് ഇതിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ മെഷീൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ മുൻഭാഗത്ത് നമുക്ക് നമ്മൾ ഇതിന്റെ റോപ്പ് ചുറ്റി കൊടുക്കുന്ന ഈ ഒരു പോർഷൻ, ഇതിൽ ഇത് വളരെ നൈസ് ആയിട്ടുള്ളൊരു റോപ്പാണ് വരുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് തീരുന്ന സമയത്ത് ഇതിന്റെ ലെങ്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു കട്ട പോലൊരു സാധനം ഉണ്ട്. ഇതിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ ഒറ്റയടിക്ക് വലിക്കരുത്. അത് ഓരോ പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുന്നോട്ട് വരും. ഇങ്ങനെയാണ് നമുക്ക് ഇതിന്റെ റോപ്പ് എടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റോപ്പ് തീർന്നു പോവുക അല്ലെങ്കിൽ പെട്ടെന്ന് ഇവിടെ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കട്ടായി പോയി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്ക് പോകും. ആ സമയത്ത് നമുക്കിത് തിരിച്ച് പുറത്തേക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ സൈഡിൽ രണ്ട് പ്രസ് ചെയ്യാനുള്ളൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പുറത്തേക്ക് വലിക്കുന്ന സമയത്ത് നമുക്കിത് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ റോപ്പ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ നൈസ് ആയിട്ടുള്ള റോപ്പാണ് ചുറ്റി കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് ഈ ഹോളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തേക്കുവാണ് കേട്ടോ. ഇനി നമുക്കിതിനെ അതേപോലെ തന്നെ തിരിച്ച് പ്രസ് ചെയ്ത് അടയ്ക്കാവുന്നതുമാണ്. ഇത് ഇങ്ങനെ കേട്ടോ. പിന്നെ ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ നമുക്ക് വല്ല സൈഡ് ഭാഗങ്ങളൊക്കെയാണ് വെട്ടാനുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ തിരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ട ഒരു ആംഗിളിലേക്ക് ഇങ്ങനെ തിരിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് ഭാഗത്തുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇതിലിങ്ങനെ ഓൺ ചെയ്യുന്ന സമയത്തൊന്ന് വർക്ക് ചെയ്യുന്ന കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്. അപ്പൊ നമുക്ക് വീടുകളിലെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു grass drimmer ആണ്. അപ്പൊ ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടെ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോ ഇതുപോലത്തെ മെഷീൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ട്, നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ മെഷീന്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് നമ്മൾ വൺ ടൈം ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമുക്ക് വീടിന്റെ പരിസരത്തുള്ള ആ ഒരു ചെറിയൊരു സ്പേസിലൊക്കെ പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന മെഷീനാണെന്ന്. ഒരുപാട് പുല്ലൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധാരണ പെട്രോൾ വർക്ക് ചെയ്യുന്ന മെഷീൻസ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെഷീൻ നമ്മൾ അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ മെഷീൻസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു മെഷീന്റെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.